തീപിടുത്തമുണ്ടായ സിംഗപ്പൂർ കപ്പലിൽ 2240 ടൺ ഇന്ധനമുണ്ട് എന്നത് അപകട സാധ്യത കൂട്ടുന്നു. അതിനടുത്തേക്ക് തീ പടർന്നിട്ടുണ്ടാകും എന്നാണ് നിഗമനം. 157 ഇനം അത്യന്തം അപായകരമായ വസ്തുക്കൾ കണ്ടെയ്നറിലുണ്ട് എന്ന് കാർഗോ മാനിഫെസ്റ്റേഷനിൽ നിന്നും ലഭിക്കുന്ന വിവരമുണ്ട്. കണ്ടെയ്നറുകൾ തെക്കൻ കേരള തീരത്തേക്ക് എത്താനുള്ള സാധ്യത ഏറെയാണ്. കപ്പലിലാകെ 1254 കണ്ടെയ്നറുകളാണുള്ളത്. ഇതിൽ 671 കണ്ടെയ്നറുകൾ ഡെക്കിലാണ്. കാർഗോ മാനിഫെസ്റ്റ് പ്രകാരം ഇതിൽ 157 ഇനങ്ങൾ അത്യന്തം അപകടകരമായ വസ്തുക്കളാണ്. പെട്ടെന്ന് തീപിടിക്കുന്ന ഖരദ്രാവക വസ്തുക്കളും കപ്പലിലുണ്ട്. 21,600 കിലോഗ്രാമിനടുത്ത് റെസിൻ സൊല്യൂഷൻ കപ്പലിലുണ്ടായിരുന്നു. പാരിസ്ഥിതികമായി അപകടകരമായ 20,000 കിലോഗ്രാം വസ്തുക്കളുമുണ്ട്. ഇതിൽ വെടിമരുന്നിനുള്ള നൈട്രോസെല്ലുലോസും അടങ്ങിയിട്ടുണ്ട്. പലതരം ആസിഡുകളും ആൽക്കഹോൾ മിശ്രിതങ്ങളും നാഫ്തലിൻ കീടനാശിനികളുമുണ്ട്. ഇതിനു പുറമെ 2000 ടൺ കപ്പൽ ഓയിലും 240 ടൺ ഡീസൽ ഓയിലും കപ്പലിലുണ്ട് എന്നത് അപകട സാധ്യത കൂട്ടുന്നു. അപകടമുണ്ടായ സ്ഥലത്തു നിന്നും തെക്കുകിഴക്ക് ദിശയിലേക്ക് കണ്ടെയ്നർ നീങ്ങാനാണ് സാധ്യതയെന്ന് ദേശീയ സമുദ്രസ്ഥിതി ഗവേഷണ കേന്ദ്രം ആദ്യം വിലയിരുത്തിയിരുന്നു. വളരെ പതുക്കെ കണ്ടെയ്നറുകൾ നീങ്ങാനാണ് സാധ്യത. ചില കണ്ടെയ്നറുകൾ കൊച്ചിക്കും കോഴിക്കോട്ടിനും ഇടയിലുള്ള തീരത്തടിയാൻ സാധ്യതയുണ്ട് എന്നാണ് ആദ്യ നിഗമനം. എന്നാൽ നിലവിൽ കാറ്റിന്റെ ഗതിയും വേഗവും കണക്കിലെടുത്ത് തെക്കൻ തീരത്തേക്കും കണ്ടെയ്നർ എത്തിയേക്കാമെന്നും വിലയിരുത്തലുണ്ട്. തെക്ക് പടിഞ്ഞാറൻ കാറ്റ് ഈ ദിവസങ്ങളിൽ കൂടുതൽ ശക്തി പ്രാപിക്കും. ഇതും കണ്ടെയ്നറിന്റെ ഗതിയെ ബാധിക്കും. കപ്പലിലെ എണ്ണച്ചോർച്ചയിൽ നിന്നുള്ള എണ്ണപ്പാട കേരള തീരത്തിന് സമാന്തരമായി സഞ്ചരിക്കാൻ സാധ്യതയുണ്ട് എന്നാണ് കണക്കുകൂട്ടൽ. തീപിടിക്കുന്ന വിഷമയമായ വസ്തുക്കൾ കണ്ടെയ്നറിലുള്ളതിനാൽ ഇത്തവണ കൂടുതൽ ജാഗ്രത വേണമെന്നും അധികൃതർ മുന്നറിയിപ്പ് നൽകുന്നുണ്ട്.